Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, നല്ലൊരു കിളിമീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള അടിപൊളി ഒരു കിളിമീൻ കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഒരു കിലോ കിളിമീൻ ഇതേപോലെ വെട്ടി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല കിളിമീൻ വെട്ടിയെടുക്കാൻ ഇച്ചിരി പണിയാണ്, ഭയങ്കര മുള്ളല്ലേ. അപ്പം ഞാനിതേ കിളിമീൻ ഇതേപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ പല ഭാഗത്തും കിളിമീൻ എന്താ പിന്നെ മലപ്പുറം ജില്ലയിലൊക്കെ പറയുന്ന പുതിയാപ്പിള കോര എന്ന് പറയും, പൂച്ചേനെ കൊല്ലി എന്ന് പറയും, അങ്ങനെയൊക്കെ പറയുന്നൊരു മീനാണ്. സാധാരണ ഞങ്ങൾ പറയുന്ന കിളിമീൻ എന്നാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു കിലോ കിളിമീൻ എടുത്ത് വെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വഴറ്റിയെടുക്കാനായിട്ട്, വഴറ്റിയിട്ട് അരച്ചെടുക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് തക്കാളിയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സവോ എന്താ ചെറിയുള്ളിയും ഇഞ്ചിയും പിന്നെ ഉലുവായും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കടുക് വറക്കാനായിട്ട് ഇച്ചിരി എന്താ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ മൂലയിൽ. ഇച്ചിരി വെളുത്തുള്ളിയേ ഉള്ളൂ, എനിക്ക് വെളുത്തുള്ളി തീർന്നു പോയി. നമുക്ക് കുറച്ചുകൂടെ വെളുത്തുള്ളി എടുക്കാം, പക്ഷേങ്കിൽ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത്രയും എടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പിടി തേങ്ങായും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്, മല്ലിപ്പൊടി ചേർക്കുന്നില്ല. പിന്നെ ഒരു നാല് പുളി ഇതേപോലെ കഴുകി വെള്ളം ഒഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും മാത്രം മതി. അപ്പം അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സാധാരണ എല്ലാവർക്കും കിളിമീൻ ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പം നമുക്കത് തയ്യാറാക്കാനായിട്ട് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ എടുത്തു വെച്ചതായ ഉലുവ ചേർത്ത് കൊടുക്കുവാണേ. ഉലുവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വരണം, നല്ല രീതിയിലൊന്ന് പൊട്ടിയൊക്കെ നല്ലൊരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം. അപ്പോൾ ഇത് ഞാനെല്ലാം കൂടെ വെളിച്ചെണ്ണയിലോട്ട് ഉലുവ എല്ലാം കൂടെ നീക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഈ മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചിയും ചെറിയുള്ളിയും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് പിന്നെ വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോവുമോ അതുപോലൊന്നും വേണ്ട. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഈ സമയം നമുക്ക് അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഒരു പിടി തേങ്ങയെ എടുത്തിട്ടുള്ളൂ. ഒത്തിരി തേങ്ങ ഒന്ന് ചേർത്ത് കഴിഞ്ഞാൽ തേങ്ങ അരച്ച കറി പോലിരിക്കും. അപ്പോൾ ഞാൻ ഒരു പിടി തേങ്ങ എടുത്ത് കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ മാറുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വെള്ളമൊന്നും പറ്റി കിട്ടിയാൽ മതി കേട്ടോ. തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റി കിട്ടിയാൽ മതി. വെള്ളമൊക്കെ ഒന്ന് പറ്റി കിട്ടുമ്പോഴത്തേന് അതിലേക്ക് ഞാൻ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടികളെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇച്ചിരി കായപ്പൊടി വേണം കേട്ടോ. കായപ്പൊടി ഞാൻ ചേർക്കുമ്പോൾ ഞാൻ പറയാം. ഇപ്പം ഞാനിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മഞ്ഞ മുളക് പൊടിയുടെ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്തൊരു മണം വരണം. അപ്പം ഞാൻ ഈ മുളക് പൊടി നടുക്കോട്ട് മാറ്റി വെച്ചിട്ടേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു പിഞ്ച്, അധികമൊന്നും വേണ്ട, ഇച്ചിരി കായപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നിച്ച് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നല്ല രീതിയിലൊന്ന് മൂത്ത് വന്ന് പിന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട്, ചേഞ്ചായി എന്ന് വെച്ചാൽ നല്ലൊരു മൂത്തൊരു മണം വരത്തില്ലേ, അതേപോലെ വരുമ്പം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. തക്കാളി ഞാൻ നേരത്തെ ചേർത്ത് കൊടുക്കാഞ്ഞ എന്താണെന്ന് വെച്ചാൽ തക്കാളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുളക് മൂത്ത് വരാൻ താമസമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തക്കാളി പിന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ ഇത് കണ്ടോ, ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാൻ ഓഫ് ചെയ്യാം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് വീണ്ടും അതേ പാനടുപ്പത്ത് വെച്ച് വീണ്ടും ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ എടുത്ത് മാറ്റി വെച്ച ചെറിയുള്ളിയില്ലേ, ആ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ആ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഇതിനകത്ത് ഞാൻ കടുകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ മീൻ കറിക്കകത്ത് സാധാരണ കടുക് ചേർക്കാറില്ല. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി ചേർത്ത് കൊടുക്കണം. ഞാൻ ഒത്തിരി ഇഞ്ചി ചേർക്കുന്നില്ല, ആ എടുത്ത് വെച്ച ഇഞ്ചിയുടെ പകുതി ചേർത്ത് കൊടുക്കുവാണേ. പകുതി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് അത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് അത് കണ്ടോ, കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരണം. ചെറുതായിട്ട് മാറി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സമയം ഞാൻ നേരത്തെ എടുത്ത പൊടികളെല്ലാം തണുത്തതിന് ശേഷം അത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് അതിലേക്ക് എല്ലാം തന്നെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണം. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കണം കേട്ടോ. വെള്ളം ചേർക്കുന്ന നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഞാൻ ആ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി ആ ആ വെള്ളം ചേർത്ത് കൊടുത്തു. ഇത്രയും വെള്ളം പോരെ, നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. മീനൊന്ന് വെന്ത് വരണ്ടേ. അപ്പോൾ ഇതേ അത്രേ കുറച്ചുകൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് ഇളക്കാം. നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. പുളി ഞാൻ ആ വെള്ളത്തോട് തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് അപ്പം എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. ഈ സമയം ഞാൻ മീൻ എടുത്തു വെച്ച മീനിനകത്തോട്ട് കുറച്ച് എന്താ കൊത്തി വരി അരിഞ്ഞു വെച്ച ഇഞ്ചിയില്ലേ, പച്ച ഇഞ്ചി, അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എല്ലായ്പ്പോഴും മീൻ കറിക്കകത്ത് പച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഉപ്പൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചതായ നമ്മുടെ ഗ്രേവി അരപ്പതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചുറ്റിക്കാം കേട്ടോ. ചുറ്റിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ശരിക്കും നമ്മൾ ഈ പിന്നെ എന്താ കിളിമീൻ കറി വെക്കുമ്പോഴേ അതിനകത്തേക്ക് നമ്മൾ സ്പൂൺ ഇടരുത് കേട്ടോ. സ്പൂണിട്ട് ഇളക്കി മറിച്ച് കുഴച്ചിളക്കിയാലൊക്കെ അതങ്ങ് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പം നമ്മൾ ചുറ്റിച്ചെടുക്കാവേ, ചുറ്റിച്ചെടുക്കുക മാത്രമേ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള മീൻ കറി ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂണ് വെളിച്ച പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻ കറിയുടെ ഓവറോൾ ലുക്ക്. ഇതാണ് കാണാൻ നല്ല ഭംഗിയല്ലേ, കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക. ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങളെ കാണിച്ചത്. നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക. മീൻകറി ഇങ്ങ ഇതേപോലെ തയ്യാറാക്കിയാൽ ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു മീൻകറി തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. Food book Kerala chapter എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. നല്ല നല്ല വീഡിയോയും നല്ല നല്ല റെസിപ്പിയായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you.